താൻ എവിടെയായിരുന്നാലും എങ്ങനെയായിരുന്നാലും തന്റെ കൂടെ അള്ളാഹു ഉണ്ട് എന്ന് വിചാരിക്കുന്ന ഒരാൾ ഒറ്റക്കാണോ? സത്യവിശ്വാസി നോക്കേണ്ടത് ആ ഒരു കണ്ണിലൂടെയല്ലേ. നമ്മൾ ഒറ്റപ്പെടുന്നു എന്ന് വിചാരിക്കരുത്. കൂടെയുള്ള ആളുകൾ മുഴുവൻ പലിശയിലേക്ക് ഇറങ്ങിയാലും ഞാനൊരു ഒരു ചില്ലിക്കാശ് പോലും പലിശ വാങ്ങുകയോ കൊടുക്കുകയോ ചെയ്യുകയില്ലെന്ന് തീരുമാനമെടുക്കുന്ന ഒരാളിന്റെ ഈമാൻ, അയാളുടെ കൂടെ അള്ളാഹു ഇല്ലേ? കല്ലാ ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ. മഹാനായ മൂസ നബി അലൈഹിസ്സലാം ഈജിപ്തിൽ നിന്ന് ഫലസ്തീനിലേക്ക് ഫലസ്തീനിലേക്ക് നാടുകടക്കുമ്പോൾ പ്രവാചകന് പോകാനുള്ള വഴിതെറ്റുകയും കടലിന്റെ മുമ്പിലെത്തുകയും ഇസ്രായേൽ മക്കൾ മുഴുവൻ മഹാനായ പ്രവാചകനെ പഴിചാരുകയും ചെയ്തപ്പോൾ മൂസ നബിയുടെ മറുപടി, കല്ലാ ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ. നിങ്ങളാരും അക്ഷമ കാണിക്കല്ലേ, ഞാൻ നിങ്ങളെ പഴപ്പിച്ചതല്ല. ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ. I have my Lord Allah with me who, who will guide me. അള്ളാഹു എൻ്റെ കൂടെയുണ്ട്, അള്ളാഹു എന്നെ നേർവഴിയിലാക്കും, അവൻ നമ്മെ സഹായിക്കും. അങ്ങനെയല്ലേ എക്സോഡസ് ഉണ്ടാകുന്നത്, കടൽ പിളരുന്നത്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സൗർ ഗുഹയിലിരുന്നിട്ട് ശത്രുക്കളുടെ കാല് കാണുന്നു. അവിടെ ചിലന്തി വല നെയ്ത് വെച്ച ഗുഹാമുഖത്ത് ശത്രുക്കൾ വന്ന് നിൽക്കുകയും അള്ളാഹുവിന്റെ റസൂലിനെയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും വകവരുത്താൻ വന്ന് നിൽക്കുന്ന ശത്രുക്കളുടെ കാലിലേക്ക് ചൂണ്ടിയിട്ട് നബി തങ്ങളല്ല പറഞ്ഞത്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, നബിയേ, ലൗ അന്ന അഹദഹും നദറ തഹ്ത ഖദമൈഹി ലറആന, നബിയെ അവരെങ്ങാനും കാലിന്റെ താഴ്ഭാഗത്തേക്ക് നോക്കിയാൽ തന്നെ നമ്മെ കണ്ടുപോകുമല്ലോ. മാ ളന്നുക ബിഥിനൈൻ യാ അബാ ബക്കർ, അബൂബക്കറേ. അവിടെ മിണ്ടാൻ പറ്റാത്ത നേരമാണ്. അവിടെ നിന്ന് ഹബീബ് സംസാരിച്ചു. മിണ്ടല്ല അബൂബക്കറെ എന്നല്ലേ പറയേണ്ടത്? ഹബീബായ തങ്ങളപ്പ സംസാരിച്ചു. അബൂബക്കറെ, മാ ളന്നുക ബിഥിനൈൻ അല്ലാഹു സാലിസുഹുമാ. What do you think of two if the third is Allah? നീ എന്തിനു പേടിക്കണം? നമ്മൾ രണ്ടാൾ മാത്രമല്ലല്ലോ, മൂന്നാമനായി ആരുണ്ട്? അല്ലാഹു ജല്ല ജലാലുഹു. മുഅ്മിനിന്റെ വിചാരം ഇതാണ്. അതുകൊണ്ട് ആത്മാവ് അള്ളാഹുമായി ബന്ധിച്ചിരിക്കുന്ന ഒരു മനുഷ്യന് ഈ ഭൂമിയിൽ ഏകാന്തതയില്ല. അവരവരുടെ റൂമിൽ ഒറ്റക്കാണെങ്കിലും I C യുവിലാണെങ്കിലും അവര് രോഗാതുരമായ അവസ്ഥയിൽ കഴിയുകയാണെങ്കിലും അവർ വീട്ടിലോ നാട്ടിലോ വിദേശത്തോ എവിടെയായിരുന്നാലും അവർ ഒറ്റക്കല്ല, അവരോടൊപ്പം കാരുണ്യവാൻ കൂടെയുണ്ട്.
മഹാനായ അഹ്മദ് ഇബ്നു ഖദുറവൈഹി തങ്ങൾ പറഞ്ഞു, അൽ ഖുലൂബു ജവ്വാല, ഹൃദയം എന്നത് ഒരു ഒരു തരം മൊബൈലാണ്. There is a mobility to heart. ഹൃദയം ചലിക്കുന്നതാണ്. മൊബൈൽ എന്ന് പറഞ്ഞാൽ ചലിക്കുന്നത്. മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞാലേ മൊബൈൽ ഫോൺ അല്ലെ, മൊബൈൽ I C U ആവാം അല്ലേ. മൊബൈൽ എന്ന് പറഞ്ഞാൽ ചലിക്കുന്നത് നേരത്തുള്ളൂ. നമ്മൾ ഫോണിനൊക്കെ മുഖ്തസറായിട്ട് പിന്നെ മൊബൈൽ എന്നാണ് പറയണം. അത് സിഫത്തായിട്ടുള്ളൂ, മൗസൂഫ് പറഞ്ഞിട്ടില്ല. മൊബൈൽ ഫോൺ എന്ന് പറയണം. അപ്പോൾ ഇരിക്കട്ടെ. ഇന്നൽ ഖുലൂബ അൽ ഖുലൂബു ജവ്വാല, ഹൃദയം ചലിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അറബിയിൽ മൊബൈലിന് ജവ്വാലിനല്ലേ പറയാം, ഹാത്തിഫ്, അൽ ഹാത്തിഫുൽ മുതഹരിക് അല്ലേ. അപ്പോ അൽ ഖുലൂബു ജവ്വാല, ഹൃദയം കറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെയൊക്കെ ഹൃദയം കറങ്ങുന്നുണ്ട്. എവിടെയെന്നറിയോ? ഫഇമ്മാ അൻ തജൂല ഹൗലൽ അർശി, ഒന്നുകിൽ അത് അർശിന്റെ ചുറ്റുമാണ് കറങ്ങുന്നത്. വഇമ്മാ അൻ തജൂല ഹൗലൽ ഹുശി, ഒന്നുകിൽ അത് അർശിന്റെ ചുറ്റുമാണ് കറങ്ങുന്നത്, അതല്ലെങ്കിൽ മനുഷ്യന്റെ വിസർജ്യത്തിന് ചുറ്റുമാണ് കറങ്ങുന്നത്. എന്ന് പറഞ്ഞാൽ ഭക്ഷണം വയറ്റിലേക്ക് വായിലേക്ക് കൊണ്ടുപോകുന്ന ചിന്തകൾ മാത്രമുള്ള ഒരാൾ, അയാളുടെ ചിന്തകളും അയാൾ ആ മനുഷ്യന്റെ ഹൃദയവും കറങ്ങുന്നത് ഹൗലൽ ഹുഷ്. ഭക്ഷണം കഴിക്കണം, ആഹരിക്കണം, ഉറങ്ങണം, ആസ്വദിക്കണം. അവൻ കറങ്ങുന്നത്, അവന്റെ ഹൃദയം കറങ്ങുന്നത് വിസർജ്യ സ്ഥാനങ്ങൾക്ക് ചുറ്റുമാണ്. എന്നാൽ ഹബീബായ നബി തങ്ങളുടെ കൂടെ അഞ്ചേ അഞ്ച് വർഷം ജീവിച്ച ഒരു സ്വഹാബി, അഞ്ചു വർഷം മദീനക്കാരനായ സ്വഹാബി, മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു, ഹസാൻ ഇബ്നു സാബിത്ത് എന്നവർ അവരെ കുറിച്ചാണ് പാടിയത്. വമഹ്തസ്സ അർശുല്ലാഹി മിൻ അജലി ഹാലികിൻ സമിഅനാ ബിഹി ഇല്ലാ ലിസഅദിൻ അബി അംരി. അഞ്ചു വർഷം ഹബീബിന്റെ കൂടെ ജീവിച്ചു. ആ അഞ്ചു കൊല്ലത്തിനിടയ്ക്ക് ഹബീബിന്റെ കൂടെ ചെയ്യാൻ പറ്റിയ ത്യാഗങ്ങൾ മുഴുവൻ ചെയ്തു. ആ മഹാനായ മനുഷ്യൻ യൗവനത്തിൽ ലോകത്തോട് വിട പറയുമ്പോഴാണ് അള്ളാഹുവിന്റെ മാലാഖമാരിൽ എഴുപതിനായിരത്തിലേറെ മലക്കുകൾ ആ പ്രവാ ആ മഹാനായ സ്വഹാബിയുടെ, മദീനക്കാരനായ അൻസ്വാരിയായ സ്വഹാബിയുടെ ജനാസ എടുക്കാൻ വേണ്ടി മാത്രം വന്നത്. ജനാസ കൊണ്ടുപോകുമ്പോൾ മലക്കുകളുടെ ബാഹുല്യം കാരണം ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാലിലെ തള്ളവിരലിലാണ് നടന്നത്, ചെരുപ്പൂരി കയ്യിൽ പിടിച്ചിരുന്നു. അള്ളാഹുവിന്റെ അർശ് വിറച്ചുപോയി എന്നാണ് പറഞ്ഞത്. അള്ളാഹുവിന്റെ അർശ് വിറച്ചു എന്ന് നബി തങ്ങളാ പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സ്വഹാബിയുടെ മരണം നടന്നപ്പോ ജീവിതകാലത്ത് ഇത്രമേൽ ഇത്രമേൽ ആത്മീയത കൈവരിക്കാൻ ഒരുപാട് സമയമെടുത്തിട്ടില്ല. അഞ്ചേ അഞ്ച് കൊല്ലം.
അഞ്ചു കൊല്ലം. അൻപത് കൊല്ലത്തിന്റെ ഇബാദത്തല്ല, അഞ്ചേ അഞ്ച് വർഷം കൊണ്ട്. അതുകൊണ്ട് കാലത്തിന്റെ കാലഗണനയുടെ എണ്ണവും വണ്ണവുമല്ല, നമ്മൾ ചെലവഴിക്കുന്ന സെക്കൻഡുകളുടെ മൂല്യമാണ് അള്ളാഹു നോക്കുന്നത്. അതുകൊണ്ട് ജനങ്ങളുടെ ജനങ്ങളുടെ നോട്ടത്തിൽ ജനങ്ങൾ വീക്ഷിക്കുന്ന ചില രീതിയുണ്ട്, അള്ളാഹുവിന്റെ രീതി മറ്റൊന്നാണ്. നാളെ പരലോകത്ത് മീസാനാണ് അള്ളാഹു വെച്ചത്, അദ്ദാദല്ല എന്ന് തിരിച്ചറിയണം. അള്ളാഹു നാളെ അമലുകൾ തൂക്കുകയാണ് ചെയ്യുന്നത്, അമലുകൾ എണ്ണുകയല്ല. എത്ര ഉംറ ചെയ്തു എന്നല്ല നോക്കുന്നത്, ചെയ്ത ഉംറയുടെ ഖനം എത്രയുണ്ടെന്നാണ് അള്ളാഹു നോക്കുന്നത്. നാളെ മീസാനാണ്, നാളെ എണ്ണലല്ല, തൂക്കമാണ് അള്ളാഹു നോക്കുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ആശയമാണ് ജനങ്ങളെ പഠിപ്പിച്ചത്. അതുകൊണ്ട് മനുഷ്യന് ലഭ്യമായ ബുദ്ധിയും ചിന്താശേഷിയും കാണാനുള്ള കഴിവ്, കേൾക്കാനുള്ള കഴിവ്, വിഷയങ്ങൾ അപഗ്രഥിക്കാനുള്ള കഴിവ്, ഈ കഴിവുകൾ നൽകി അള്ളാഹു ഭൂമിയിലേക്ക് നമ്മ പറഞ്ഞയച്ചത് സ്രഷ്ടാവിനെ മനസ്സിലാക്കാനാണ്. ആ ദൗത്യം നമ്മളെ കൊണ്ടാവില്ലെങ്കിൽ നമ്മൾ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും നിസ്സാരന്മാരല്ലയോ? നബി മുഹമ്മദിൻ വആലിഹി. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. جزاكم الله خيرا.